നമസ്കാരം. ഇന്ത്യ Pakistan വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം ഇന്ത്യ പറഞ്ഞ ഒരു കാര്യമുണ്ട്. Operation Sindoor അത് അവസാനിച്ചിട്ടില്ല, അത് ഞങ്ങളൊന്ന് തൽക്കാലത്തേക്ക് നിർത്തി എന്നത് മാത്രമാണ്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള സാഹസം, ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഭീകരത അല്ലെങ്കിൽ ഭീകരാക്രമണം രാജ്യത്തിന് നേരെ ഉണ്ടായാൽ അതിന് നിങ്ങളുമായി ബന്ധമുണ്ട് എന്ന് തെളിഞ്ഞാൽ തീർച്ചയായും ഈ ഓപ്പറേഷൻ പുനരാരംഭിക്കും. Operation Sindoor 1, 2, 3, 4 ഒക്കെ ഞങ്ങളുടെ കയ്യിൽ റെഡിയാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു സാഹസം കാട്ടരുത് എന്ന് Pakistan ന് വ്യക്തമായ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തരം മുന്നറിയിപ്പുകളൊക്കെ കേൾക്കുന്ന രാജ്യമല്ല Pakistan എന്ന് നമുക്കറിയാം. Pakistan അതിനുശേഷം ചില വിദേശ രാജ്യങ്ങളുമായി നിരന്തര കൂടിക്കാഴ്ചകൾ നടത്തുന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള നിരന്തരമായ കൂടിക്കാഴ്ചകൾ നടത്തുന്നു. അവരുമായി ചില കരാറുകളൊക്കെ ഒപ്പിട്ടതിന് ശേഷം ഇതാ ഞങ്ങളും അമേരിക്കയും തമ്മിൽ സൈനിക കരാർ ഒപ്പിട്ടിരിക്കുന്നു, ഞങ്ങളും സൗദിയും തമ്മിൽ ഒരു സൈനിക കരാർ ഒപ്പിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി Pakistan എ ആരെങ്കിലും ആക്രമിച്ചാൽ ഇവർ നമ്മുടെ രക്ഷയ്ക്കായി എത്തും എന്ന് ധരിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ് Pakistan. അതുകൊണ്ട് തന്നെ ഇത്തരം ക്രമീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിയതിന് ശേഷം Pakistan അവരുടെ മണ്ണിലുള്ള ഭീകരവാദ സംഘടനകളെ കയറൂരി വിടുകയാണ്. അത്തരം ഭീകര സംഘടനകൾ ഇന്ത്യക്കെതിരെ ഓപ്പറേഷൻ സിന്ദൂറിന് പകരം ചോദിക്കാനായി തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകളും വന്നതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ദില്ലിയിൽ ഒരു ആക്രമണം നടത്തുന്നത്. ഈ ആക്രമണം എന്നത് നമുക്കറിയാം പാളിപ്പോയ ഒരു ആക്രമണമാണ്. ഇതൊന്നുമല്ല അവർ നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. പഹൽഗാമിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ള ആക്രമണം, ദില്ലിയെ ചുട്ടുകരിക്കാനുള്ള ഒരു വലിയ ആക്രമണമാണ് അവർ പദ്ധതിയിട്ടത്. പക്ഷെ അതിനെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ നമ്മുടെ ഏജൻസികൾക്ക് സാധിച്ചു. പക്ഷെ അതിനിടയിൽ ഇങ്ങനെ ഒരു അത്യാഹിതമുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദില്ലിയിൽ ഇങ്ങനെ ഭീകരാക്രമണം ഉണ്ടായി എന്നതോടുകൂടി, അല്ലെങ്കിൽ ആ ഭീകരാക്രമണം നടന്നു എന്നറിഞ്ഞതോടുകൂടി Pakistan ഭയന്ന് വിറച്ചു തുടങ്ങിയിരിക്കുകയാണ്. Pakistan ഇന്ന് അവരുടെ 3 സേനാ വിഭാഗങ്ങൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, പ്രത്യേകിച്ചും Pakistan ന്റെ എയർ ഫീൽഡുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തിനും തയ്യാറെടുത്ത് നിൽക്കാൻ Pakistan വ്യോമസേന അംഗങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ വ്യോമ താവളങ്ങളിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ജെറ്റ് വിമാനങ്ങൾ, അതായത് യുദ്ധവിമാനങ്ങൾ, അത് ഏത് സമയവും ടേക്ക് ഓഫ് ചെയ്യാൻ പാകത്തിനായിരിക്കണമെന്ന നിർദ്ദേശം ഇപ്പോൾ വ്യോമസേനയ്ക്ക് നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇന്റലിജൻസ് മുന്നറിയിപ്പ് അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് Pakistan ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറിന് മുന്നോടിയായും Pakistan അത് പറഞ്ഞിരുന്നു. അതായത് പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ ഒരു തിരിച്ചടിക്കൊരുങ്ങുന്നു, ഇന്ത്യ ഞങ്ങളെ ആക്രമിക്കാൻ വരുന്നു എന്ന് വിശ്വസനീയമായ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് Pakistan നേരത്തെയും പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ദില്ലി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലും അത്തരമൊരു ഇന്റലിജൻസിന് റിപ്പോർട്ടിനെ കുറിച്ച് Pakistan പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അസാധാരണമായ സുരക്ഷ Pakistan ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നും നാളെയും നവംബർ 11, 12 തീയതികളിൽ നോട്ടാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നോട്ടീസ് ടു എയർ ടൈം എയർമെൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നബാധിത അതിർത്തി മേഖലകളോട് ചേർന്ന് കിടക്കുന്ന വ്യോമപാതകളെല്ലാം അടച്ചുകൊണ്ടാണ്, അതുവഴി യാത്രാ വിമാനങ്ങൾ യാത്ര ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ Pakistan ഈ നോട്ടീസ് ടു എയർമാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ Pakistan അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം ആക്ടിവേറ്റ് ചെയ്തു എന്നും റിപ്പോർട്ടുകളുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനം Pakistan ന്റെ കയ്യിലുള്ളത് ചൈനീസ് നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ്. ആ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഇന്ത്യ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാലത്ത് തകർത്തിരുന്നു. അതിപ്പോൾ കൂടുതൽ സജ്ജമാക്കുകയും അത് ആക്ടിവേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് അതിർത്തി പ്രദേശങ്ങളിൽ എന്നാണ് Pakistan ഇൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഏത് നിമിഷവും ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ ഞങ്ങളെ തേടിയെത്താം എന്നൊരു ബോധം ഇപ്പോൾ Pakistan ഉണ്ടായിരിക്കുന്നു. അത് ഏത് വിധേനയും തടയുക, രാജ്യത്തിനകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക എന്നതാണ് ഇപ്പോൾ Pakistan ഇതിനെ പ്രതിരോധിക്കാൻ ഒരു തയ്യാറെടുപ്പ് നടത്തുന്നത്. പക്ഷേ ഇന്ത്യ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, Operation Sindoor ഒരു ധർമ്മയുദ്ധമായിരുന്നു. അങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ, Operation Sindoor സമയത്ത് ആദ്യം ഈ സേനാ വിഭാഗങ്ങളെയോ അല്ലെങ്കിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയോ ഒന്നും ആക്രമിക്കാൻ ഇന്ത്യ മുതിർന്നില്ല. അതൊരു റിസ്ക് ഫാക്ടറാണ് എന്ന് കരുതിക്കൊണ്ട് തന്നെ, അത്തരം റിസ്ക് ഫാക്ടർ എടുത്തുകൊണ്ട് തന്നെ ഭീകര കേന്ദ്രങ്ങളെയാണ് Pakistan ഇലെ ഭീകര കേന്ദ്രങ്ങളെയാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്. അതിനുശേഷം ഇന്ത്യയുടെ സേനാ വിഭാഗങ്ങളെ Pakistan ലക്ഷ്യമിട്ടപ്പോഴാണ്, തിരിച്ചടി എന്ന രീതിയിൽ ലക്ഷ്യമിട്ടപ്പോഴാണ് ഇന്ത്യ Pakistan ന്റെ സേനാ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. എന്നിട്ടും ഇന്ത്യ Pakistan ന്റെ ജനവാസ മേഖലകളിൽ ആക്രമണം നടത്തിയില്ല. അതുകൊണ്ടാണ് Pakistan ന് ഇന്ത്യൻ ആക്രമണത്തെക്കുറിച്ചുള്ള പെരും നുണകൾ പ്രചരിപ്പിക്കാൻ കഴിഞ്ഞത്. കാരണം ഇതാരും അറിയാത്ത കാര്യമാണ്. ഇന്ത്യ Pakistan ന്റെ സൈനിക മേഖലകളിലാണ് ആക്രമണം നടത്തിയത്. അത് അതിവിദഗ്ധമായി ഒളിച്ചു വയ്ക്കാനും സാധിക്കും. പക്ഷേ ഉപഗ്രഹ ചിത്രങ്ങളടക്കമുള്ള തെളിവുകൾ പിന്നീട് പുറത്തു വന്നിട്ടുണ്ട് എന്നത് Pakistan എ നാണം കെടുത്തിയ കാര്യവുമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ധർമ്മയുദ്ധം പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് ഇന്ത്യ പറയുമ്പോൾ അതിൽ Pakistan ഭയക്കുന്നത് ജനാവേശ കേന്ദ്രങ്ങളിലേക്കുള്ള ഒരു ആക്രമണം തന്നെയാണ്. അതടക്കം ഇന്ത്യ നടത്തിയാൽ തീർച്ചയായും Pakistan പ്രതിസന്ധിയിലാവും. Pakistan ന് നുണപ്രചരണം നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യവും ഉണ്ടാകും. എന്തായാലും ഈ ദില്ലി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഭയന്നിരിക്കുന്നത് Pakistan തന്നെയാണ്. Pakistan ശക്തമായ മുന്നൊരുക്കങ്ങൾ അവിടെ നടത്തുകയാണ്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളടക്കം ആക്ടിവേറ്റ് ചെയ്ത് Pakistan ഇന്ത്യൻ ആക്രമണത്തെ പ്രതീക്ഷിക്കുകയുമാണ്. Web desk Tatwamayi News.